ഇത് കണ്ടോ, ഇത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇതാ ഈ വെള്ളത്തിലിട്ടൊന്ന് കഴുകിയ അരി, ഒരു ഈ ഗ്ലാസ്സിന് ഒരു മുക്കാൽ ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. നാഴി ഗ്ലാസ്സാണിത്. നാഴി അരി ഞാനിതിൽ ചോറ് വയ്ക്കാൻ ഇതിലാണ് എടുക്കണത്. ഇതിൽ നിറച്ചെടുത്ത ഒരു നാഴിയായി. അപ്പം ഞാനൊരു മുക്കാൽ ഗ്ലാസ് ഇത് ഇത്ര അളവിലെടുത്തിട്ടുണ്ട് അരി. അതൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകുക. മുളകും അതേമാതിരി ജസ്റ്റ് ഒന്ന് കഴുകുക. കഴുകിയില്ലെങ്കിൽ നമുക്ക് എവിടെയൊക്കെ കിടന്ന് കിടക്കണതാണെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ കഴുകിയത് കേട്ടോ. എന്നിട്ട് അപ്പം തന്നെ ഇതിലേക്ക് ഉള്ളി ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കണം. അരി ഇങ്ങനെ പൊട്ടി വരും. ഇങ്ങനെ നമ്മൾ കടിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരുന്ന വരെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത്തിരി കടലപ്പരിപ്പ് ഇട്ടിട്ടുണ്ട് കുറച്ച്. ഇപ്പം ഇതിൽ മൂന്ന് സംഭവമാണ് ഇട്ടേക്കണേ. അരി, ചുമന്ന മുളക്, പിന്നെ മുളകും കഴുകിയിട്ടാ. കഴുകിയ ഉടനെ തന്നെ ഇട്ട് വെക്കരുത്, കഴുകുക, അപ്പം തന്നെ എടുക്കുക. വേഗം കഴുകിയെടുക്കണം, ഒരുപാട് കുതിരാൻ പാടില്ല. അപ്പോൾ അരി, മുളക്, കടലപ്പരിപ്പ് ഇത് മൂന്നെണ്ണം ഇപ്പം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇടാനുള്ളത് ഉഴുന്ന് പരിപ്പാണ്. അതും ഞാൻ കഴുകി അപ്പം തന്നെ ഇടും. പിന്നെ നമുക്ക് എടുക്കാനുള്ളത് ഇത്തിരി കറിവേപ്പില ഉണ്ട്. കറിവേപ്പില ഇടണം. കറിവേപ്പില നമ്മുടെ തന്നെയാണിത്, അതുകൊണ്ട് നല്ല ഫ്രഷാണ് കേട്ടില്ലേ. അപ്പോൾ ഇത്രയും സംഭവങ്ങളുണ്ട്. കായുണ്ട്. അപ്പം മനസ്സിലായോ എന്താണെന്ന്? കായം തുറക്കാൻ പറ്റുന്നില്ല കണ്ടോ. അരി ഇങ്ങനെ പൊട്ടി തുടങ്ങണം, അതാണ് അതിൻ്റെ പാകം. കരിയാനും പാടില്ല കേട്ടോ. വെള്ള കളറിൽ കണ്ടില്ലേ, പൊട്ടുന്ന ശബ്ദം കേട്ടില്ലേ? കരിയാതെ നോക്കണേ, കരിയാൻ പാടില്ല. കരിഞ്ഞാൽ അതിൻ്റെ സ്വാദ് പോകും. നമ്മുടെ ചമ്മന്തി ഞാൻ പറഞ്ഞില്ലല്ലേ. അപ്പോൾ എല്ലാവർക്കും രത്നാരാജ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചമ്മന്തിപ്പൊടി കേട്ടോ. നമ്മൾക്ക് ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, പിന്നെ എന്തിനൊക്കെ വേണമെങ്കിലും കഴിക്കാം. ചട്നിപ്പൊടി, ചമ്മന്തിപ്പൊടി എന്നൊക്കെ പറയില്ലേ, അതാണ്. വാങ്ങിക്കുമ്പോൾ അതിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവാറില്ല. ഞാൻ 2-3 പ്രാവശ്യമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ ഓരോ പരിപാടിക്കൊക്കെ അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ പാക്കറ്റിൽ മേടിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ആദ്യം കാണിച്ചല്ലോ, മുളകൊക്കെ നന്നായിട്ട് കഴുകുക. കാരണം അതെവിടെയൊക്കെ കിടക്കണതാണ്, ഏതൊക്കെ നാട്ടിൽ കിടന്നിട്ടാണ് വരണേ എന്നറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് യൂസ് ചെയ്യുക. കഴുകിയിട്ട് കുറേ നേരം കുതിർത്താനൊന്നും പാടില്ല, അപ്പം തന്നെ ഇത് വറക്കാനുള്ളതാണ്. അതുകൊണ്ട് കഴുകുക, എടുക്കുക, ഉടനെ തന്നെ വെള്ളത്തിലിട്ട് കഴുകുക, എടുക്കുക. എന്നിട്ട് ഇതൊക്കെ ഒന്ന് വെന്തോ അല്ല നല്ലതായോ നോക്കണം. ക്രിസ്പി ആവണം, ആയിട്ടില്ല.
അപ്പോൾ ഇതാ ഇത്തിരി ഉഴുന്നുപരിപ്പുണ്ട്. ഉഴുന്നുപരിപ്പ് ചെറിയൊരു ഗ്ലാസ്സിന് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 5-6 പൊട്ടുകടല കുറച്ചെടുത്തിട്ടുള്ളൂ. കുറച്ച് കുരുമുളക്. ഇത് മൂന്നും ഒരു ബ്രൗൺ കളറാവണം ഇനി. അത് കഴിഞ്ഞ് നമുക്ക് കായം ആവശ്യത്തിനുള്ള ഇടാം. പിന്നെ പണിയൊന്നുമില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളത് ഇതെല്ലാം കൂടി മിക്സിയിൽ പൊടിച്ചെടുക്കുക. തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. ഇതായി കണ്ടോ, ബ്രൗൺ കളറായി. അപ്പോൾ ഇതിൻ്റെ പണിയും കഴിഞ്ഞു, ഇതിൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ പൊടിക്കണ കാര്യമുള്ളൂ. ഇത്തിരി കായം ചേർക്കണം. ഇനി ഞാൻ ഓഫ് ചെയ്തു, ഗ്യാസ് ഓഫ് ചെയ്തു. കായം കുറച്ചിട്ട് കൊടുക്കുക. ഞാനിത് വെളിച്ചെണ്ണയിലിട്ടിട്ട് ആക്കിയതാണ്, കട്ടക്കായം വാങ്ങിച്ചതാട്ടോ. എനിക്കതാ ഇഷ്ടം. മറ്റേ പൊടിയുണ്ട്, പൊടി അത്യാവശ്യത്തിനൊക്കെ കുറച്ചെടുക്കും ഞാൻ. ഇതിനൊക്കെ ഇതാണ് നല്ലത്. അപ്പോഴേ നമുക്ക് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ആ കായം നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. ഇത് ഞാനൊരു ബ്രൗൺ പേപ്പറിലാണ് ഇട്ട് വെച്ചിരിക്കണത് കേട്ടോ. നമ്മളൊരിക്കലും ന്യൂസ് പേപ്പറിൽ ഇടരുത്. ന്യൂസ് പേപ്പറിലൊന്നും ചൂടുള്ളത് ഇടാൻ പാടില്ല. പഴംപൊരി വടയൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ന്യൂസ് പേപ്പറിൽ ഇടും, അല്ലെങ്കിൽ അടുത്ത വീട്ടിലേക്ക് കൊടുക്കണമെങ്കിൽ അതിൽ പൊതിഞ്ഞ് കൊടുക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും. അച്ചടി മഷി വിഷമാണ്, അത് നമ്മൾ ഓർക്കണം. അപ്പോൾ അതൊക്കെ നമ്മുടെ വയറ്റിലേക്ക് ചെല്ലും. അതുകൊണ്ട് ഞാൻ ഒരു ബ്രൗൺ പേപ്പറിലേക്കാണ് ഇട്ടത്. ഇനി ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക, തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. പൊടി എങ്ങനത്തെ വേണം കടിക്കണമെങ്കിൽ, കുറേ നല്ലോണം കടിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ഇതിലാക്കിയിട്ട് പൊടിച്ചെടുക്കുക. തരിതരിപ്പ് കൂടുതലായിട്ട് പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇത്തിരി നൈസായിട്ട് പൊടിച്ചെടുക്കുക. എങ്ങനെ വേണമെങ്കിലും നമുക്കത് പൊടിച്ചെടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണയോ എണ്ണയോ ഉപയോഗിച്ചിട്ട് അതിൽ ഇച്ചിരി ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ നമുക്ക് കഴിക്കാം. എല്ലാം ഞാനിതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി പൊടിച്ചിട്ട് വരാം കേട്ടോ. ഉപ്പിടാൻ മറക്കണ്ടേ. ഇതപ്പം നമ്മുടെ പൊടി ഞാൻ മിക്സിയിലിട്ട് നന്നായി പൊടിച്ചെടുത്തു. നല്ല എരിവുണ്ട്. ഉപ്പ് ഇത്തിരി കുറവായിരുന്നു, ഞാൻ ഉപ്പെടുത്തിട്ടു. ഒന്ന് ഇളക്കിയിട്ടുണ്ട്, നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി ഞാനിത് ടേസ്റ്റ് നോക്കിയിട്ട് അയ്യോ താഴെ പോവോ. ഞാനിതൊന്ന് ഇത്തിരി ശകലെടുത്തിട്ട് നിങ്ങൾക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഞാനിപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ കേട്ടോ ഒഴിക്കണേ. ഇവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നല്ലോണം ഒന്ന് നോക്കി കാണിക്കാൻ വേണ്ടി. അത് കാരണം ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇത് ദോശ ഉണ്ടായിരുന്നല്ലോ എവിടെയോ, ഒത്തിരി കഷ്ണം ദോശ ഉണ്ടോ നോക്കട്ടെ.
ദോശയുടെ ഒരു കഷ്ണം എടുത്ത്, ഇത് തട്ടിലെ കുട്ടി ദോശ. ഇത് എത്ര വൈകുന്നേരം ഇരുന്നാലും നാളെ ഇരുന്നാലൊക്കെ ഇങ്ങനെ ഇരിക്കും. നമുക്ക് ബാക്കി മാവ് നമുക്ക് ഇന്നത്തേക്ക് ഉള്ള നല്ല റോസ്റ്റൊക്കെ ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞ് ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കുക. അപ്പോൾ അത് എത്ര വൈകുന്നേരമൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതോട് ടേസ്റ്റ് നോക്കാൻ പോവാം കേട്ടോ. ചമ്മന്തിപ്പൊടി കൂട്ടിയിട്ട് ഇതാ ചമ്മന്തിപ്പൊടി മാത്രം കൂട്ടിയിട്ട് കഴിക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതേമാതിരി തന്നെ നിങ്ങൾ ഉണ്ടാക്കണം. അടിപൊളി അടിപൊളി. Thanks for watching my video. ദോശയുടെ ഒരു കഷ്ണം എടുത്ത്, ഇത് തട്ടിലെ കുട്ടി ദോശ. ഇത് എത്ര വൈകുന്നേരം ഇരുന്നാലും നാളെ ഇരുന്നാലൊക്കെ ഇങ്ങനെ ഇരിക്കും. നമുക്ക് ബാക്കി മാവ് നമുക്ക് ഇന്നത്തേക്ക് ഉള്ള നല്ല റോസ്റ്റൊക്കെ ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞ് ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കുക. അപ്പോൾ അത് എത്ര വൈകുന്നേരമൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതോട് ടേസ്റ്റ് നോക്കാൻ പോവാം കേട്ടോ. ചമ്മന്തിപ്പൊടി കൂട്ടിയിട്ട് ഇതാ ചമ്മന്തിപ്പൊടി മാത്രം കൂട്ടിയിട്ട് കഴിക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതേമാതിരി തന്നെ നിങ്ങൾ ഉണ്ടാക്കണം. അടിപൊളി അടിപൊളി. Thanks for watching my video.